അരൂർ-തുറവൂർ ദേശീയപാത നിർമ്മാണത്തിൽ ജില്ലാ കളക്ടർക്ക് ഹൈക്കോടതിയുടെ വിമർശനം. മൂകസാക്ഷിയായിരിക്കേണ്ട ആളല്ല ജില്ലാ കളക്ടറെന്ന് കോടതി. കളക്ടർ സ്ഥലം സന്ദർശിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. മഴ പെയ്യുമ്പോൾ സാഹചര്യം കൂടുതൽ മോശമാകുമെന്നും ഹൈക്കോടതി. വിശദാംശങ്ങളുമായി ശ്യാം ദേവരാജ് ചേരുന്നുണ്ട്. ശ്യാം, ഒടുവിൽ ഹൈക്കോടതിയും കളക്ടർക്കെതിരെ വടിയെടുത്തിരിക്കുകയാണ്. അരൂർ അരൂർ-തുറവൂർ ദേശീയപാത നിർമ്മാണത്തിൽ ജില്ലാ കളക്ടർക്ക് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനമാണ്. ഇനിയെങ്കിലും നടപടി ഉണ്ടാകുമോ?
അശ്വതി, അരൂർ-തുറവൂർ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവിടെ നിരവധിയായ പ്രശ്നങ്ങൾ, വിമർശനങ്ങൾ നേരത്തെ തന്നെ ഹൈക്കോടതി ഉന്നയിച്ചിരുന്നു. രൂക്ഷമായ വിമർശനമാണ് ആലപ്പുഴ കളക്ടർക്ക് നേരെ കഴിഞ്ഞ രണ്ടു തവണയും ഉയർത്തിയത്. alappuzha collector ജില്ലാ കളക്ടർ മൂകസാക്ഷിയായി ഇരിക്കേണ്ട ആളല്ല എന്നാണ് ജില്ലാ കളക്ടർ വ്യക്തമാക്കിയത്. ഒപ്പം ജില്ലാ കളക്ടർ സ്ഥലം സന്ദർശിക്കണമെന്ന കാര്യവും കൂടി ഹൈക്കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം ആലപ്പുഴയിൽ ഈ ആകാശപാതയുടെ നിർമ്മാണം നടക്കുന്ന ദേശീയപാതയിൽ ദേശീയപാതയിൽ ഗതാഗത തടസ്സങ്ങളുണ്ട്. അതായത് പാത അങ്ങേയറ്റം മോശമായ അവസ്ഥയിലുമാണ്. ഇത് അമിക്കസ് ക്യൂറി അടക്കം ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. ഇതിന്മേൽ ഹൈക്കോടതി സ്വമേധയാ സ്വീകരിച്ചു വരുന്ന ഹർജിയിലാണ് ഹൈക്കോടതി ഇന്നും ജില്ലാ കളക്ടർക്ക് നേരെ വിമർശനം ഉയർത്തിയത്. മൂകസാക്ഷിയായി ഇരിക്കേണ്ട ആളല്ല ജില്ലാ കളക്ടർ, ജില്ലാ കളക്ടർ സ്ഥലം സന്ദർശിക്കണം എന്ന കാര്യവും കൂടി ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്തു. മഴ പെയ്യുമ്പോൾ സാഹചര്യം കൂടുതൽ മോശമാകും എന്നായിരുന്നു ഹൈക്കോടതിയുടെ വിമർശനം. ദേശീയപാത അതോറിറ്റിക്കും കരാറുകാർക്കും ഇതിന്മേൽ.
ശരി ശ്യാം, ശ്യാം ദേവരാജാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇതോടെ.